അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഫർസാന നല്ല സന്തോഷത്തോടു കൂടിയാണ് ഉറങ്ങിയത്. ആ ഫാമിൽ ജീവിതമായിട്ടും എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സമാധാനം അവൾക്ക് ഉണ്ടായി കിട്ടി. തലേ ദിവസം അറബി വന്ന് ആ ഒരു ക്യാഷ് തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് തൻ്റെ കൈകൾ കൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും പൈസ കൊടുക്കുന്നത്. ഇതുവരെയായിട്ട് അഞ്ച് പൈസ പോലും സമ്പാദിക്കാത്ത ഞാൻ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് കിട്ടിയ ആ ഒരു ക്യാഷ് അതവൾക്ക് ശരിക്കും വല്ലാത്തൊരു സന്തോഷമായി മാറി. ഉപ്പയുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു. പക്ഷെ വീട്ടുകാർക്ക് അത് അല്പം ഭയമുള്ളതായി തോന്നി. എടി, എൻ്റെ പേരിൽ ഇങ്ങനെയൊരു പൈസ വരാൻ അതിപ്പോൾ ആരോ കണ്ടറിഞ്ഞ് എനിക്ക് തന്നത് തന്നെയാണ്. ഇക്ക, അങ്ങനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ചൊക്കെ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കണം. ആദ്യം ചിലപ്പോൾ ക്യാഷൊക്കെ തരും, പിന്നീട് മാറി വന്നതാണെന്നൊക്കെ വെച്ച് ആരെങ്കിലും തിരിച്ചു ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ലടി, എൻ്റെ പേരാണിതിൽ, എൻ്റെ പേരിലും അഡ്രസ്സിലുമാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെന്താ ഫോൺ നമ്പർ വിളിച്ചിട്ട് തന്നെയാണ് വന്നത്. അല്പോ ആരപ്പം ഇങ്ങനെ മാറി കൊടുക്കാനേ? ആ ക്യാഷ് കണ്ടപ്പോൾ ഉമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നു. കാരണം അത്രക്കും വലിയൊരു സംഖ്യയാണത്. അപ്പോഴും അവരോർത്തത് അവരുടെ പൊന്നുമോൾ ജസീനയെയായിരുന്നു. ജസീന അവളുടെ വിവാഹപ്രായമായി നിൽക്കുന്ന സമയത്ത് അവൾക്കൊരു തരി പൊന്ന് വാങ്ങാൻ എങ്ങനെ നമ്മൾ വാങ്ങും എന്നൊക്കെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അവൾ അവളുടെ ഇഷ്ടത്തിന് മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഇത് കണ്ടപ്പോൾ ഇക്ക എനിക്ക് അവൾക്ക് പൊന്ന് വാങ്ങാനുള്ള ക്യാഷാണെന്ന് തോന്നിപ്പോയി. സത്യമായിട്ടും നമുക്കതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ലല്ലോ. പൊന്നുമോള് നമ്മളെ ഒന്നും കാത്തു നിൽക്കാതെ അവൾ അവളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയില്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല ഫാത്തിമ, ഇനി നീ കരയല്ലേ, കരയാൻ വയ്യ. കരഞ്ഞ് കരഞ്ഞ് എനിക്ക് കണ്ണിന് കാഴ്ചയില്ലാതെയാവും. എൻ്റെ ശബ്ദം ഇടറിപ്പോകുന്നു. ഒന്നും എനിക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണടി. ആ ക്യാഷ് കെട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യണം ഇത് എന്നറിയാതെ നിൽക്കുകയാണ്. ഇക്ക, നമുക്കൊരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ ഈ ക്യാഷ് ഹറാമോ ഹലാലോ എന്നറിയാതെ നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളെ ഒന്ന് ചോദിച്ചു നോക്കി, ആ ക്യാഷ് കൊണ്ടുവന്ന ആ നമ്പറിലേക്കൊന്ന് വിളിച്ചിട്ട് മാറിയിട്ടുണ്ടോ ചോദിച്ചു നോക്കി. എങ്ങനെ മാറാനാടി? ആ ഉപ്പ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുന്നു. ഹലോ, നിങ്ങൾ കുറച്ച് മുമ്പ് എൻ്റെ വീട്ടിൽ അര ലക്ഷത്തോളം രൂപ കൊണ്ടുവന്നു തന്നിട്ടുണ്ട്, അത് നിങ്ങൾ മാറിയതാണോ? അല്ലല്ല, ഇത് ഗൾഫിൻ്റെ പണമാണ്. അതുമാത്രമല്ല നിങ്ങളുടെ അഡ്രസ്സാണ് കൊടുത്തത് തന്നെ. പിന്നെ എങ്ങനെ മാറാനാ? അങ്ങനെയൊന്നും മാറില്ല, ഞങ്ങൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇത് വിടുള്ളൂ. അത് നിങ്ങളത് തന്നെയാണ്, മാറിയിട്ടില്ല. അയാളത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. കണ്ടില്ലേ, നമുക്ക് ആരാടി ഗൾഫിൽ നിന്നൊക്കെ പൈസ അയക്കാൻ? അതാ ഞാൻ ആലോചിക്കണത്. ഇനിയിപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേറെ ആരെങ്കിലും അയക്കുമായിരിക്കുമോ? ഇക്ക, എനിക്കറിയുന്നില്ല ഒന്നും. തൽക്കാലം നിങ്ങളത് തൊടണ്ട, അവിടെ വെച്ചാളി. അവിടെ വെക്കാം, എന്നിട്ട് അറിഞ്ഞിട്ടെടുക്കല്ലേ, അതായിരിക്കും നല്ലത്. എന്നാൽ ആ പൊന്നു മക്കൾ അത് കേട്ടിട്ട് അങ്ങോട്ടിതാ വരുന്നു. ഉപ്പ, ഗൾഫിൽ നിന്ന് പൈസ വന്നോ? ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണം. ആ കുഞ്ഞുങ്ങൾ പറഞ്ഞപ്പോൾ ആ പിതാവ് അവരുടെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. മക്കളെ, ആയിട്ടില്ല. ഉപ്പാൻ്റെ കയ്യിൽ പൈസ ഹലാലായത് കിട്ടുമ്പോൾ ഉപ്പാൻ്റെ കുട്ടികൾക്ക് ഉപ്പ എടുത്ത് തരൂലേ? നമുക്കിത് ഉറപ്പാക്കാനായിട്ടില്ല. ഉപ്പ, ഞങ്ങളെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പുതിയ ഡ്രസ്സ് ഇട്ട് വരാറുണ്ട്, ഞങ്ങൾക്കും വാങ്ങിത്തരുമോ? നമ്മൾക്ക് പെരുന്നാൾക്ക് എടുത്തതല്ലേ? എൻ്റെ പൊന്നു മക്കൾക്ക് ഉപ്പ എന്തായാലും വാങ്ങിത്തരും കേട്ടോ, ഇൻഷാ അല്ലാ. ആ പണം എന്ത് ചെയ്യണം, പെരുമാറാൻ പറ്റുമോ എന്നറിയാതെ പാവം ആ ഒരു ഉസ്താദ് ആകെ വിഷമിച്ചു. വീട്ടിലൊരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അൽഹംദുലില്ലാ റാഹത്തോടുകൂടി ഹൈറോട് കൂടി തന്നെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം ചെയ്യാൻ മാറ്റിവെക്കാൻ ക്യാഷില്ല. ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകും റാഹത്തോടെ. കൂടുതലായിട്ട് വീട്ടിലെന്തെങ്കിലും ഒന്ന് ചെയ്യുവാനോ എന്തെങ്കിലും വാങ്ങുവാനോ അങ്ങനെയൊന്നും എക്സ്ട്രാ ക്യാഷ് വരില്ല. അതാണ് ജീവിതം. കയ്യിൽ ഈ ഒരു ക്യാഷ് ക്യാഷുണ്ട്, പക്ഷേ ഇതെടുക്കാൻ പറ്റുമോ എന്നറിയാതെ. അങ്ങനെ അതാ ആ ഉസ്താദ് അന്ന് പള്ളിയിലേക്ക് പുറപ്പെടുന്നു. അവിടെ വലിയൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ നല്ല കാര്യങ്ങളും മസലകളുമെല്ലാം പറയുന്ന ഒരാളാണ്. എന്തെങ്കിലും സംശയകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് ചോദിക്കും. അന്ന് ജസീനയുടെ ഉപ്പ ആ ഉസ്താദിൻ്റെ അരികിലേക്ക് എത്തുന്നു. അല്ല ഉസ്താദേ, നിങ്ങളെന്താ ഈ വഴിക്ക് കാണില്ലല്ലോ വല്ലാതെ ഒന്നും? ആ, എനിക്ക് നമ്മൾ ജോലി സ്ഥലത്താകുമ്പോഴേ ഇവിടേക്ക് വരാൻ വല്ലാതെ അങ്ങോട്ട് ഒഴിവ് കിട്ടില്ല, അതുകൊണ്ടാണ്. എന്നാലും ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഇവിടെ കൂടും, അങ്ങനെയാണ്. ആ, എന്തൊക്കെയാണ് നമ്മളെ കീഴിലൊക്കെ പഠിച്ച് വളർന്ന് വലിയ മൂല്യരൊക്കെ ആയല്ലേ, റാഹത്തല്ലേ? തൻ്റെ ഉസ്താദിനോട് ഈ ഒരു കാര്യം പറയണമെന്ന് അതാ ജസീനയുടെ ഉപ്പ വിചാരിക്കുന്നു. ഉസ്താദേ, എനിക്ക് ഒരു കാര്യം പറയാണ്ട്. എന്താ കുട്ടിയെ, പറഞ്ഞോളേ. അന്ന് ദർസിലിങ്ങനെ ഓതി പഠിക്കുമ്പോഴൊക്കെ കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഉസ്താദ്മാർക്കായാലും അധ്യാപകർക്കായാലും ഈ സംശയങ്ങൾ ചോദിക്കുന്ന കുട്ടികളാണല്ലോ ഇഷ്ടം. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ നമ്മളെ കാര്യങ്ങൾ വിശദമായി നമ്മൾ നോക്കി പഠിക്കും. എന്തേ കുട്ടി ഇപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്തേ ഒന്ന് പറഞ്ഞോളി. പ്രായമായ ആ ഒരു ഉസ്താദ്, അദ്ദേഹത്തിൽ നിന്ന് വായിൽ നിന്ന് വരുന്ന ആ ഒരു മുഴുമത്തുകൾ അത് കേൾക്കുവാനായിട്ടാണ് പലരും അവിടെ വരുന്നത്. ഉസ്താദേ, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഇന്നലെ എൻ്റെ കയ്യിലൊരു അൻപതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. എന്താ കുട്ടി ഈ പറയണത്? അതെ, അൻപതിനായിരം രൂപ.
അത് എവിടെ നിന്നാണെന്നോ എന്താണെന്നോ എനിക്കറിയുന്നില്ല. വിദേശത്ത് നിന്നാണ്, പക്ഷെ എൻ്റെ അഡ്രസ്സിലാണത് വന്നത്. അതിനെന്താ, നിൻ്റെ അഡ്രസ്സിലല്ലേ, പിന്നെ ഇപ്പം നീ എന്തിനാ പേടിക്കണത്? ഉസ്താദെ, ഞാൻ എവിടെ നിന്നും ഇതുവരെയായിട്ട് ഒന്നും എടുത്തിട്ടില്ല ആരുടേതും. അത് നിൻ്റെ അഡ്രസ്സിൽ വരുമ്പോൾ കുട്ടി നിൻ്റെതല്ലാതെ അങ്ങനെയാവും. എടുത്തുപയോഗിച്ചോ. നീ മറ്റൊരുത്തൻ്റെ എടുക്കുകയോ അല്ലെങ്കിൽ ഒരാൾ കാണാതെ എടുക്കുകയോ ചെയ്തതല്ലല്ലോ, നിൻ്റെ പേരിൽ വന്ന് നിനക്ക് ധൈര്യമായി ഉപയോഗിച്ചൂടെ? അല്ല ഉസ്താദേ, എന്താ ഏതാ അയച്ചതെന്നറിയാതെ ഞാൻ എങ്ങനെ അത് ഉപയോഗിക്കും?
ആരാ?
മോനെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അറബികളിപ്പോൾ കണ്ടമാനം കേരളക്കാർക്ക് ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ട്, പള്ളി കയറ്റി കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ നീ വിചാരിച്ചാൽ മതി, നിനക്ക് ഏതോ ഒരു അറബി കണ്ടറിഞ്ഞ് തന്ന ക്യാഷാണ്, നീ അത് ഉപയോഗിച്ചോ. നിൻ്റെ വീട്ടിൽ എന്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് നീ തീർത്ത് കൊടുക്ക്. ഇനി ആരെങ്കിലും ആ പണം ചോദിച്ചുകൊണ്ട് നിൻ്റെ അടുക്കലേക്ക് വരികയാണെങ്കിൽ ദാ ഉസ്താദുണ്ട് ഇവിടെ സാക്ഷിയായിട്ട് നീ പറഞ്ഞതിന്. അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ അപ്പം പറഞ്ഞോളാം, അപ്പം തീരുമാനിച്ചോളാം. ചെല്ലേ കുട്ടി, പോയിട്ട് അത് ഉപയോഗിച്ചോ. നിൻ്റെ വീട്ടിലത്തെ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടും അതെടുത്തോ, ഒരു കുഴപ്പമില്ല. നിൻ്റെ പേരിൽ വന്നതല്ലേ, നീ പിന്നെ വിളിച്ചു ചോദിച്ചു എന്നും പറഞ്ഞു. പിന്നെ നീ എന്തിനു ഭയക്കണം? ഒരു പക്ഷെ പടച്ചോനായിട്ട് ഇറക്കി തന്നായിരിക്കും നിനക്ക്. നീ ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചതല്ലേ? നിൻ്റെ മകളെ പേരിലൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ നിന്നെ കുത്തി നോവിച്ച് സംസാരിച്ചില്ലേ? അന്നൊക്കെ നീ ക്ഷമിച്ചില്ലേ? ക്ഷമിക്കുന്നവർക്ക് ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടെന്നല്ലേ? ഒരു പക്ഷേ അതായിരിക്കും നിനക്കത് നല്ല മാർഗത്തിൽ വന്നതായിരിക്കും. ഒരിക്കലും വിഷമിക്കണ്ട, അതെടുത്ത് ഉപയോഗിച്ചോ. എന്ത് തന്നെ വരികയാണെങ്കിലും ഇതാ എന്നെ വന്ന് കണ്ടാൽ മതി, ഇതിലേക്കൊന്ന് വിളിച്ചാൽ മതി, അതിനുള്ള മസാല ഞാൻ പറഞ്ഞു കൊടുക്കും. ഉസ്താദിൻ്റെ സമാധാനപരമായ ആ ഒരു വാക്കുകൾ കേട്ടുകൊണ്ട് ജസീനയുടെ ഉപ്പ അവിടെ നിന്നിറങ്ങി. അദ്ദേഹത്തിന് തിരിച്ചുള്ള യാത്രയിൽ വല്ലാത്തൊരു ആശ്വാസമുണ്ടായിരുന്നു. ഭാര്യ അവിടെ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തായിക്കാ പോയിട്ട്? എന്താ എൻ്റെ ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു നിങ്ങളത് ഉപയോഗിച്ചോളൂ, ആരെങ്കിലും അത് ചോദിച്ച് എന്തെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ എന്നെ വിളിക്കാൻ വേണ്ടി പറയണമെന്നാണ് പറഞ്ഞ്. റബ്ബേ, അപ്പം അത് ഹലാലായിരിക്കൂലേ? നിങ്ങൾ വിഷമിക്കണ്ട, അത് ഹലാലായിരിക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ കടങ്ങളോ ഉണ്ടെങ്കിൽ അതെടുത്ത് വീട്ടിക്കോളൂ, അതായിരിക്കും നല്ലത്. ഉണ്ടടി, കടം കുറച്ചുണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തത്. പക്ഷെ അത് എനിക്ക് കിട്ടുന്ന ആ ഒരു ശമ്പളത്തിൽ നിന്ന് കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് നിൽക്കുകയാണ്. സാരമില്ലിക്ക, നിങ്ങളതിന് കൊടുത്തോളി, കടം വീട്ടിക്കോളി. കടമില്ലാത്ത ഒരു ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ. എന്തായാലും പഠിച്ച നമ്മൾ ഒരുപാട് പരീക്ഷിച്ചു, അതിന് പകരമായിട്ട് പടച്ച റബ്ബ് എന്നെങ്കിലും നമ്മളെ പൊന്നുമോളെ തിരികെ തരും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
പടച്ച റബ്ബേ, ഇനിയും പരീക്ഷിക്കല്ലല്ലാ. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കി വെക്കുന്ന ഓരോ നാണയത്തുട്ടുകൾ. എവിടുന്നെങ്കിലും അല്പം ക്യാഷ് ഏറെ കിട്ടിയാൽ ഉപ്പ പറയും ഉമ്മയോട്, എടീ ഇത് നമ്മളെ കുട്ടീൻ്റെ കല്യാണത്തിന് വേണ്ടി നമുക്ക് സ്വർണം വാങ്ങാൻ വേണ്ടി ഒരു കൂട്ടി വെക്കാം. കിട്ടുന്ന ഓരോ ക്യാഷും അങ്ങനെ മകൾക്ക് വേണ്ടി അവർ മാറ്റിവെച്ചു. മകളുടെ നിക്കാഹ് ദിവസം അവൾക്ക് സ്വർണമണിയിച്ച് കൊടുക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെ കിട്ടുന്ന ഓരോ തുണ്ടുകളും ആ പിതാവ് കൂട്ടിവെച്ചിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു മകളെ വിവാഹത്തെക്കുറിച്ച്. പക്ഷെ അതെല്ലാം തകർന്നടിഞ്ഞു പോയ ആ ഒരു നിമിഷങ്ങൾ അവർ അതോർത്തു. റബ്ബേ, കരയരുത് ഫാത്തിമ, ഇനിയും നീ കരയല്ലേ. കരഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയില്ല. നമ്മുടെ മകൾക്ക് വേണ്ടി കൂട്ടിവെക്കുന്ന സ്വർണം വാങ്ങുവാൻ വേണ്ടി കൂട്ടിവെക്കാനുള്ള ആ ഒരു ക്യാഷിലേക്ക് ഇതങ്ങ് വെക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇക്ക, എന്തിന് ഇനി അവൾ വരുമോ? വന്നാലോ? എന്നെങ്കിലും അവൾ വരാതിരിക്കില്ല. എൻ്റെ പൊന്നുമോൾ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, വരാതിരിക്കില്ല. ആ ഉപ്പ സങ്കടത്തോടെ തലയാട്ടി. വരുമായിരിക്കും അല്ലേ നമ്മളെ കുട്ടി, വരാതിരിക്കൂലല്ലോ. ഇക്ക വരും. അവള് അവളുടെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കുട്ടി വരാതിരിക്കൂല. ഇക്ക, ഞാൻ കണ്ട ആ ഒരു കാഴ്ച എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. എന്താ ഫാത്തിമ, എന്താ നീ കണ്ടത്? ഇക്ക, നമ്മളുടെ അതേ അനുഭവമുള്ള മറ്റൊരു കുട്ടിയെ ഞാൻ കാണാനിടയായി. എന്തനുഭവം? നമ്മുടെ മോളെ പോലെയോ? അതെ, ശരിക്കും എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി ആ ഒരു കാഴ്ച കണ്ടപ്പോൾ. എന്താടി? അത്യധികം നല്ല രീതിയിൽ ദീനിയായ രീതിയിൽ വളർത്തിയ പെൺകുട്ടി തന്നെയായിരുന്നു അവൾ. നമ്മളെ മകളെ കാണിച്ച പോലെ മറ്റൊരുത്തൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. ആ അവളുടെ ആ ഒരു മക്കളെ കണ്ട ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. അവൾ വരുന്ന ആ രംഗം എനിക്ക് സത്യം പറഞ്ഞാൽ അവളുടെ ആദ്യത്തെ ആ മുസ്ലിം നാമമാണ് അവളെ വിളിക്കുവാൻ വേണ്ടി തോന്നിയത്. പക്ഷേ ഒരിക്കലും നമ്മളുടെ മകളും ഇതുപോലാകുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഇനിയൊരു പക്ഷേ നമ്മളുടെ മകളുടെയും അവസ്ഥ അതുതന്നെയായിരിക്കും. എന്താ നീ ഒന്ന് പറ. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞുകൊണ്ട് ആ പെണ്ണ് നടന്നു വരുന്നു, രണ്ട് മക്കളെയും കൈപ്പിടിച്ചുകൊണ്ട്. അതിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. എല്ലാ കുട്ടികളുടെയും നെറ്റിയിൽ ഒരു കുറി വരച്ചിട്ടുണ്ട്. അവളുടെ നെറ്റിയിൽ കുറിയും സിന്ദൂരവും അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് പൊട്ടുകൾ. സത്യം പറഞ്ഞാൽ അവളെ കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയിക്കാ. നമ്മുടെ മകൾ ആ ഒരു ലെവലായല്ലോ എന്നാലോചിച്ച് ഞാൻ ആ കുട്ടികളുടെ പേര് ചോദിച്ചപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു.
നല്ല ത്വാഹിറ എന്ന പേരുള്ള ആ പെണ്ണിൻ്റെ പേര് കേട്ടപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു. അനുശ്രീ എന്നായിരുന്നു അവളുടെ ഇപ്പോഴത്തെ പേര്. മക്കളുടെ പേരാണെങ്കിലോ അഖിലും അനശ്വരയും. സത്യം പറഞ്ഞാൽ ഒരു മുസ്ലിം പെണ്ണ് പെറ്റ മക്കളാണല്ലോ അത്. പക്ഷേ അവൾ ഇന്നും അവൻ്റെ കൂടെ ജീവിക്കാണ്. എന്താണെന്നറിയില്ല. അതിനിടക്ക് അവൾക്ക് മാനസിക രോഗമായി. വിവാഹം കഴിഞ്ഞ് അവൾ അവൻ്റെ കൂടെ പോയ ആദ്യ നാളുകളിൽ നല്ല ഹാപ്പിയായിരുന്നു. പിന്നീട് അവൾക്ക് ഗർഭിണിയായി. ആ ഒരു സമയത്ത് അവൾ മാനസിക രോഗിയായി മാറുകയാണ്. മാനസിക രോഗിയായി മാറിയ അവൾക്ക് തൻ്റെ വീട്ടുകാരെ കാണണമെന്ന് വളരെയധികം നിർബന്ധം പിടിക്കുകയാണ്. നിറവയറുമായി അവളന്ന് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അന്ന് അവരുടെ കുടുംബത്തിൽ എവിടേക്കോ ഒരു കല്യാണമുണ്ട്. ആ ഒരു കുടുംബത്തിലേക്ക് അവരെല്ലാവരും പോയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് അനുശ്രീ എന്നു പേരുള്ള ആ ത്വാഹിറ അവൾ അവളുടെ വീട് ലക്ഷ്യമാക്കി പോകുന്നത്. വീടാകെ അടച്ചു പൂട്ടിയിരിക്കുന്നു. അടച്ചു പൂട്ടിയ ആ ഒരു വീടിൻ്റെ വാതിൽ അവൾ മുട്ടിക്കൊണ്ടിരുന്നു. ഉമ്മാ, ഉമ്മാ, വാതിൽ തുറക്കി, ദാ നിങ്ങളുടെ ത്വാഹിറ വന്നിട്ടുണ്ട്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ. പക്ഷേ ആ വീട്ടിൽ ആരുമില്ലായിരുന്നു. അതുവഴി കല്യാണത്തിന് പോയ ഒരുത്തർ ആ ഒരു രംഗം കാണുന്നു. ഈ വീട്ടിലെ കുട്ടി ചാടിപ്പോയ കുട്ടിയല്ലേ, ആ കുട്ടി അത് തിരിച്ചു വന്നിരിക്കുന്നു. നെറ്റിയിൽ വലിയൊരു സിന്ദൂരവും ഒക്കെ ഇട്ടുകൊണ്ട്. പഠിച്ചവനെ കാണാൻ വയ്യല്ലോ. ഈ കുട്ടി കരഞ്ഞു നിലവിളിച്ച് അവരുടെ വാതിൽക്കൽ കിടക്കുന്നത് കണ്ടപ്പോൾ ഇവരങ്ങോട്ട് ചെന്നു. എന്താ നിങ്ങൾ? ഞാനിവിടുത്തെ മോളാണ്, തോഹറയാണ് ഞാൻ, ഞാൻ അനുശ്രീയല്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അപ്പോഴേക്കും അവിടെയുള്ള ആളുകൾ നേരെ കല്യാണ വീട്ടിലേക്കെത്തി പറയുന്നു, നിങ്ങളുടെ മോള് വന്നിട്ടുണ്ട്, നിങ്ങളുടെ മോള് നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് കിടന്ന് കരയുന്നുണ്ട്, നെറ്റിയിലാണെങ്കിൽ വലിയൊരു സിന്ദൂരമൊക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ആ ഉമ്മയും ഉപ്പയും അത് കേട്ടപ്പോൾ വല്ലാതെ അങ്ങ് ബേജാറായിപ്പോയി. എൻ്റെ റബ്ബേ. അവർ തിരിച്ചോടിയെത്തിയപ്പോഴേക്കും അതാ അവളുടെ ഭർത്താവ് അവളെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക്. അവളെ മയക്കുമരുന്ന് വെച്ച് മയക്കി കിടത്തി. ഒരിക്കലും അവൻ സമ്മതിച്ചില്ല അവളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മുസ്ലിമായി പോകുവാൻ. അങ്ങനെ അവൻ അവിടെ അവളെ വളർത്തി. ഒടുവിൽ അവൾ പ്രസവിച്ചു ഒരു ആൺകുഞ്ഞിനെ, പിന്നീട് ഒരു പെൺകുഞ്ഞിനെയും. ആ രണ്ട് മക്കളെ ഞാൻ കണ്ടപ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞുപോയി. റബ്ബേ, എത്ര ഈമാനോട് കൂടി ഇസ്ലാമികമായി പോറ്റി വളർത്തിയ മക്കളാണ്. അവരോരോ ബുദ്ധിമോശം കൊണ്ടിപ്പോൾ അവരൊരു അന്യജാതിക്കാരായി അന്യമതക്കാരായി മാറി തലയിൽ തട്ടമിടാതെ സിന്ദൂരമിട്ട് നടക്കുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞു പോയിക്കാ. എന്നാൽ നമുക്കും നമ്മുടെ മകൾക്കും ഈ ഒരു വിധി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി നമ്മളെ മകളെയും അങ്ങനെ കാണാൻ കഴിയുമോ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് പേടിയാവുന്നത്. റബ്ബേ, അവൾ തിരിച്ചു വരണേ റബ്ബേ, എൻ്റെ കുട്ടി തിരിച്ചു വരണേ. എൻ്റെ കുട്ടി മറ്റേ പെൺകുട്ടിക്ക് വന്ന അനുഭവമൊന്നും അവൾക്ക് ഉണ്ടാവരുതേ റബ്ബേ. ആ ഉമ്മ കരഞ്ഞു. ഫാത്തിമ, ഈ കരയാതിരിക്ക്, നമ്മളെ മോള് രക്ഷപ്പെടും നിൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഓള് ബുദ്ധിമോശത്തിന് ചെയ്തു പോയി, പിന്നീട് അവൾക്ക് വേണ്ടില്ലേന്നായിട്ടുണ്ടാവും. തിരിച്ചു വരും ഫാത്തിമ, നീ കരയല്ലേ. അവൾ വിളിക്കാതിരിക്കില്ല ഒരിക്കലെങ്കിലും നമ്മളെ, അതുറപ്പാണ്. ആ ഉമ്മയും ഉപ്പയും കരയുകയാണ് ഇപ്പോഴും തൻ്റെ മകളെ ഓർത്ത്. പക്ഷേ ആ ഉമ്മ തോഹിറയുടെ ആ ഒരു ചരിത്രം നേരിൽ കണ്ട ആ ഒരു ദയനീയ രംഗം കണ്ടിട്ട്, ഹോ പഠിച്ചോനെ, ഹിന്ദു മക്കളുടെ പേരും ഹിന്ദു കുട്ടികളും ജാതി ഏതായാലും മതമായാലും അല്ല, സ്വന്തം മതം വിട്ട് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് അത് റബ്ബേ താങ്ങാൻ കഴിയില്ല. റബ്ബേ, എൻ്റെ കുട്ടിയും ഈ ഒരു വിധി എൻ്റെ കുട്ടിക്കും വരുമോ? അവൾ സിന്ദൂരമൊക്കെ ഇട്ടണിഞ്ഞുകൊണ്ട് മക്കളെയും കൈപിടിച്ച് വരുന്ന രംഗം അവൾക്കുണ്ടാവോ റബ്ബേ? പഠിച്ചോനെ, നീ കാക്ക്, എൻ്റെ കുട്ടിക്ക് നീ ഹിദായത്ത് കൊടുക്ക്. ഒരിക്കലും അവരുടെ പുന്നാര മോൾ ഗൾഫിലെത്തി എന്നുള്ള വിവരം ഇവരാരും അറിയുന്നേയില്ല. അവർ വിചാരിക്കുന്നത് തോഹിറയുടെ വിധി, അല്ലെങ്കിൽ തോഹിറ മക്കളെ പോറ്റുന്നു, അനുശ്രീയായി അഖിലും അനുശ്വരയും രണ്ട് മക്കൾ. ഹൃദയം പൊട്ടുന്ന ആ ഒരു ദയനീയമായ കാഴ്ചകൾ അത് ഞങ്ങൾക്കും കാണേണ്ടി വരുമോ എന്നാണ് അവർ ഭയപ്പെടുന്നത്. റബ്ബേ, അതിനു മുമ്പായിട്ട് എൻ്റെ പൊന്നുമോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ജസീന എന്ന ഫർസാനയുടെ ജീവിതം ഇനി എന്തായിത്തീരും? അവർ വീട്ടിലേക്ക് വിളിക്കുമോ? തിരിച്ചു വരുമോ? ആ കുഞ്ഞ്, ആ ഗർഭസ്ഥ ശിശുവിനെ എന്ത് ചെയ്യും എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്റ്റോറി ഒന്നും വിട്ടിട്ടില്ല. അതായത് കല്യാണവും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ കുറച്ച് തിരക്കായിരുന്നു. പിന്നെ സൗണ്ടും ശരിക്കും ക്ലിയർ അല്ല. പിന്നെ രണ്ട് മൂന്ന് ചാനൽ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. നമ്മൾ വീട്ടിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. പലരും ചോദിക്കുന്നുണ്ട് ജസീന എവിടെ, ജസീനയുടെ സ്റ്റോറി എവിടെ, ബാക്കി കേട്ടില്ല എന്നൊക്കെ പല കമൻസിലും കണ്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ തുടർഭാഗം കേൾക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ടൈം ഇങ്ങനെ കിട്ടാത്ത അവസ്ഥയിൽ ഞാൻ ജസീന അധികം ഇടാറില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സ്റ്റോറി എത്തിക്കുന്നുണ്ട്. പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്കും നമ്മൾക്കും അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ മക്കൾക്കൊന്നും യാതൊരു രീതിയിലുള്ള തെറ്റായ ബുദ്ധി അവർക്ക് തോന്നാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പടച്ച റബ്ബ് എല്ലാവർക്കും സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം, റാഹത്തോടു കൂടിയുള്ള ഇസ്സത്തോടു കൂടി ഇസ്ലാമികമായി ജീവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് മുസ്ലിമിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് പോകുന്നത് മാത്രമല്ല, ക്രിസ്ത്യൻസ് മതത്തിൽ നിന്നായാലും ഹിന്ദു മതത്തിൽ നിന്നായാലും മുസ്ലിം ആയിക്കൊണ്ടും അതുപോലെ ക്രിസ്ത്യൻസ് ആയിക്കൊണ്ടൊക്കെ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. അപ്പം ആ ഒരു അവിടെ അവരുടെ അമ്മയുടെയും പപ്പയുടെയൊക്കെ ഒരു വേദന അതൊക്കെ എല്ലാവർക്കും അനുഭവിക്കുന്നത് ഒരുപോലെയായിരിക്കും. എന്നാലും മതം പൊളിച്ച് പോയി എന്നൊക്കെ പറയുമല്ലോ. എന്തൊക്കെ തന്നെയല്ലേ അവനാന് ഏത് രീതിയിലാണ് ജീവിക്കുന്നത് അതുപോലെ മരണം വരെ ജീവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ കൂട്ടുകാർ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫാമിലി ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ മക്കൾക്കൊന്നും അതുപോലുള്ള വിദ്യയൊന്നും വരാതിരിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ഫർസാന രക്ഷപ്പെടും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം തൗബ ചെയ്താൽ എല്ലാ ദോഷങ്ങളും നമ്മൾ പുറത്തു തരുമല്ലോ പടച്ച റബ്ബ്. പടച്ച റബ്ബ് കാരുണ്യവാനും കരുണാനിധിയുമായതുകൊണ്ട് തന്നെ നമ്മൾ ചോദിച്ചാൽ, നമ്മൾ കരഞ്ഞു പറഞ്ഞാൽ അള്ള പുറത്തു തരും. എല്ലാ തെറ്റുകളെ തൊട്ടും പടച്ച റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ.